ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തനത്തിലെ ഏറ്റവും സുന്ദരമായൊരു വാക്ക് ഇങ്ങനെയാണ്: ദൈവത്തെ നിങ്ങൾ രുചിച്ചറിയുവിൻ എന്നാണ്. ആത്മീയ പോഷണങ്ങൾ കൊണ്ട് ജീവിതം ആഴപ്പെടട്ടെ. തർക്കങ്ങളുണ്ടാവുന്നുണ്ട്, സംശയങ്ങളുണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ കണ്ടു പരിചയപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കതീതമായി കാണാത്ത പല സത്യങ്ങളും തിരിച്ചറിയുവാനുള്ള വിശുദ്ധിയും വിശ്വാസവും മനുഷ്യർക്ക് അനിവാര്യമായി വരുന്നുണ്ട്. നമ്മുടെ വിലയിരുത്തലുകളൊക്കെ പലപ്പോഴും വില കുറഞ്ഞതാവാതിരിക്കട്ടെ. നമ്മുടെ പരിചയത്തിൻ്റെ പേരിലും മനസ്സിലാക്കലുകൾ പലപ്പോഴും പരിമിതപ്പെട്ടു പോകുന്നില്ലേ എന്ന് സംശയിക്കണം. ക്രിസ്തു ഒരുപാട് മനുഷ്യരുടെ കൺമുമ്പിൽ പ്രവർത്തിച്ച നിരവധി അത്ഭുതങ്ങളുണ്ട്. അതുമാത്രം മതിയാവുന്നുണ്ട് അവൻ്റെ മഹത്വം എന്താണെന്നും ആ ജീവിതം എന്താകുന്നുവെന്നും എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്നും എന്തിനു വേണ്ടി ഈ ഭൂമുഖത്തെ സ്പർശിച്ചുവെന്നതും വ്യക്തമാക്കുവാൻ. എന്നിട്ടും സ്ഥലത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും കുടുംബത്തിൻ്റെയും മാതാപിതാക്കളുടെയും പേരിലൊക്കെ ആ വിശുദ്ധമായ ജീവിതത്തെ പലപ്പോഴും ഒരുപാട് വിസ്മയങ്ങളാക്കി തീർക്കേണ്ടതിന് പകരം സംശയങ്ങളിലേക്ക് ചുരുക്കിയെടുക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ക്രിസ്തു സംശയമില്ലാതെ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ രുചിയായി ക്രിസ്തു മാറപ്പെട്ടിരിക്കുന്നു. അദൃശ്യനായ ഒരു ദൈവത്തിൻ്റെ ദൃശ്യമായ രൂപമായി ക്രിസ്തു രൂപപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് സംശയമില്ലാതെ തിരിച്ചറിയുവാൻ സാധിക്കുന്നു കരുണയെന്താണ്, സ്നേഹമെന്താണ്, അനുഗ്രഹമെന്താണ്, അനുഭവം എന്താണ്, പാപമോചനം എന്താണ്, ചേർത്ത് പിടിക്കൽ എന്താകുന്നുവെന്ന്. അങ്ങനൊരു ദൈവം നമുക്കുണ്ടെന്ന് പഠിപ്പിക്കുകയാണ് ക്രിസ്തുവിൻ്റെ ജീവിതവും പ്രവൃത്തികളും വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തലുകളായി. അതുകൊണ്ട് തന്നെയാണ് മരുഭൂമിയിൽ അവർ ഭക്ഷിച്ച മന്നയേക്കാൾ കൂടുതൽ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളും ജീവിതത്തിൽ നിറയ്ക്കേണ്ട വിശുദ്ധ ഭോജനമായി ക്രിസ്തു തന്നെ തന്നെ രൂപപ്പെടുത്തി മനുഷ്യർക്ക് വിട്ടുകൊടുക്കുന്നത്. വിശ്വാസമുള്ളവർക്ക് നിത്യജീവൻ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഇതൊരു മാനുഷികമായ കടമ്പകൾ മാത്രമല്ല. ദൈവത്തിൻ്റെ കൃപയില്ലാതെ, ദൈവാനുഗ്രഹമില്ലാതെ ആർക്കും ഈ വിശുദ്ധ പദത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല എന്നുകൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്താൽ ആകർഷിക്കപ്പെടാതെ നമുക്കിത് സാധ്യമല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചറിയൽ നമുക്ക് അനിവാര്യമായി വന്നിരിക്കുന്നു. നാം മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ അതീതമാണ് നമ്മെ മനസ്സിലാക്കുന്നൊരു ദൈവത്തിൻ്റെ സ്നേഹം. നമ്മുടെ തിരിച്ചറിവുകൾക്ക് പലപ്പോഴും ചില തിരഞ്ഞെടുപ്പുകളും അല്ലെങ്കിൽ താക്കീതുകളുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നാം മനസ്സിലാക്കുന്നത് എന്തുമാത്രം ആഴമുള്ളതാണെന്ന് പലപ്പോഴും നമ്മളെ സംശയത്തോടുകൂടി കൊണ്ടുപോകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാവാം ക്രിസ്തുവിൻ്റെ പഠനങ്ങൾ പലപ്പോഴും സംശയങ്ങൾക്ക് കാരണമാകുന്നത്, അവർ ഇങ്ങനെ മുഖം തിരിഞ്ഞു നിൽക്കുവാൻ കാരണമായി മാറപ്പെട്ടതും. എന്നിട്ടും പച്ചയായ സത്യങ്ങൾ, യാഥാർത്ഥ്യമുള്ള കാര്യങ്ങൾ യാതൊരു സംശയവുമില്ലാതെ കുലുക്കവുമില്ലാതെ പറയുവാൻ ക്രിസ്തുവിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് വ്യക്തമാക്കുന്നത് തൻ്റെ ദൗത്യവും ജീവിതവും എന്താകുന്നു, എന്താകണം എന്ന വ്യക്തതയ്ക്ക് മേൽ തന്നെയാണ്. ദൈവത്താൽ അയക്കപ്പെട്ട പുത്രൻ ദൈവത്തെ തന്നെ രൂപപ്പെടുത്തുകയാണ്. ഇനി ജീവിക്കുന്ന ഓരോ മക്കളും എന്നും പാകപ്പെടേണ്ടതും പരുവപ്പെടേണ്ടതും പ്രതീക്ഷിക്കേണ്ടതുമൊക്കെ ഈ പരിശുദ്ധിയിൽ തന്നെയാണ്. വിശുദ്ധമായ കൂദാശ ദിവ്യകാരുണ്യ അനുഭവമൊക്കെ നമ്മളെ സംരക്ഷിക്കട്ടെ. നമ്മളെ നമ്മുടെ കഴിവുകൊണ്ട് രക്ഷിക്കുവാൻ സാധിക്കുമെന്നതിനേക്കാൾ കഴിവുള്ളൊരു ദൈവം നമ്മുടെ സഹകരണത്തോട് നമ്മളെ രക്ഷിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ മതി. അതിനുവേണ്ടി നമുക്കൊരുക്കി തന്ന ദിവ്യകാരുണ്യത്തെ, ദിവ്യസ്നേഹത്തെ കൂടുതൽ ആദരവോടെ സ്വീകരിക്കാൻ പഠിക്കാം. അതിലടങ്ങിയിരിക്കുന്ന അനന്തമായ സ്നേഹത്തെയും കരുതലിനെയും കാരുണ്യത്തെയും മറക്കാതിരിക്കാൻ പഠിക്കാം. നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ടവൻ്റെ സ്നേഹമുണ്ട്, ആഴമുള്ള സ്നേഹമുണ്ട്, അനുഗ്രഹമുള്ള സ്നേഹമുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കുവാൻ ഓരോ ദിവസവും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ളപ്പം ഞാനാകുന്നു എന്ന് ക്രിസ്തു പറയുമ്പോൾ ഓരോ ദിവസവും ദിവ്യാൾത്താരിൽ നമുക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന ക്രിസ്തു വീണ്ടും വീണ്ടും ജീവൻ നൽകുവാൻ, കൃപ നൽകുവാൻ, അനുഗ്രഹം നൽകുവാൻ നമ്മളെ ചേർത്തണയ്ക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷമാണ് ഓരോ ബലികളും എന്ന വിശ്വാസത്തോടു കൂടി താണുവണങ്ങാം. ആരാധന മനസ്സോടെ നിൽക്കാം. പ്രാർത്ഥന മനസ്സോടെ ആ തിരുമുമ്പിൽ എന്നും പ്രണമിക്കാം. ആമീൻ.